മൂക്കുതല മനപ്പടി പകരാവൂർ ശിവക്ഷേത്രത്തിന് സമീപം ചൊവ്വാഴ്ച വൈകുന്നേരം മഴയിലും കാറ്റിലും തെങ്ങ് കടപുഴകി തൊട്ടടുത്ത വീടിന് മുകളിൽ വീണെങ്കിലും വൻ അപകടമാണ് ഒഴിവായത്. തൊട്ടടുത്തുകൂടെ പോകുന്ന ഇലക്ട്രിക് ലൈനിലും അടുത്ത വീട്ടിലെ കണിക്കൊന്ന മരത്തിൽ തങ്ങി നിന്നുമാണ് ഭാഗ്യമായത്. റിട്ടയർഡ് പോസ്റ്റ് മാസ്റ്റർ വിജയൻ വാക്യത്തിന്റെ പറമ്പിലെ തെങ്ങ് വകലെ വളപ്പിൽ രാധയുടെ വീടിന് മുകളിലേക്ക് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വീണത്. കടപുഴകി വീണ തെങ്ങ് Ponnani fire and rescue senior officer Yusuf A, Ranjith, Manaf, Vineesh, Abhinav, Joby John, Pramod തുടങ്ങിയ ഫയർഫോഴ്സ് ഓഫീസർമാരും നാട്ടുകാരായ Vineesh, Manoj C P, Rajesh, Unnikrishnan P T തുടങ്ങിയവരാണ് തെങ്ങ് അപകടമില്ലാതെ മുറിച്ചു മാറ്റുന്നതിനായി പ്രവർത്തിച്ചത്. ഒപ്പം പ്രദേശ നാട്ടുകാരും ഉണ്ടായിരുന്നു. തെങ്ങ് ഉടനെ തന്നെ കെ എസ് ഇ ബി വിവരമറിയിച്ച് ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. എട്ട് മണിയോടുകൂടിയാണ് പൊന്നാനിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റിയതിനു ശേഷം ഇവിടേക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.